പൊന്നാനി പുഴമ്പ്രം കോളനിക്ക് സമീപത്തെ കലുങ്കിന് താഴെ നിന്നും തലയോട്ടി കണ്ടെത്തി. മനുഷ്യ തലയോട്ടിയാണ് കണ്ടെത്തിയത്. പൊന്നാനി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ആ നോക്കിയാ പ്രവീൺ സാർ നോക്ക്. ചെറിയ മക്കളാണ്. വേറെ.
വൈകിട്ട് നാലു മണിയോടെ സമീപത്ത് ഫുട്ബോൾ കളിക്കുകയായിരുന്ന കുട്ടികളാണ് തലയോട്ടി കണ്ടത്. പുഴമ്പ്രം കോളനിക്ക് സമീപത്തെ കലുങ്കിന് താഴെ ചാക്കിൽ കെട്ടിയ നിലയിലായിരുന്നു തലയോട്ടി. കുട്ടികൾ ബഹളം വെച്ചതിനെ തുടർന്ന് സമീപവാസികൾ ഓടിയെത്തുകയും തുടർന്ന് വാർഡ് കൗൺസിലർ പൊന്നാനി പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു.
കുറച്ചേരം മുമ്പേ.
ഞങ്ങള് ബോ ബോൾ എടുക്ക ഞങ്ങള് ഇവന്റെ ചെരുപ്പ് പോയപ്പോ ഇറങ്ങി നോക്കിയതാ.
അപ്പൊ ഇവൻ പറഞ്ഞ് അത് അതിന്റെ ഉള്ളിൽ ഒരു ബോൾ എടുക്കണേ. ഏ അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞ തേങ്ങയാണ്.
വേറൊരു ബോൾ എടുപ്പുണ്ടെന്നുള്ളതാണ്.
അപ്പൊ ഇനി നീ.
അപ്പൊ ആ ചാക്കിട്ട് വലിച്ചു നോക്കുമ്പോ സാധനം കണ്ടു. അതാണ് പിന്നെ എല്ലാരും വിളിച്ചു. എല്ലാരും വിളിച്ചു.
ചെറിയ കുട്ടികൾ ഫുട്ബോൾ പോയപ്പോഴും ചെരുപ്പ് ആ തോട്ടിലേക്ക് വീണു. അപ്പോൾ ആ ചെരുപ്പെടുക്കാൻ വേണ്ടി കുട്ടികൾ താഴത്തിറങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടൊരു ചാക്കിലൊരു ഉരുണ്ട വസ്തു കാണുകയും അത് ബോളാണ് എന്ന് കരുതിയിട്ട് അവർ ചാക്കിൽ നിന്ന് അത് കുടയുകയാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കുട്ടികളും ഇവിടുത്തെ രക്ഷിതാക്കളും വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ ഈ ചാക്കിൽ നിന്ന് കുടഞ്ഞു നോക്കുമ്പോഴാണ് അവരെ ആകെ ഞെട്ടിപ്പോയത്, ഇത് മനുഷ്യൻ്റെ തലയോട്ടിയാണ് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഉടനെ തന്നെ പോലീസുമായി ബന്ധപ്പെടുകയും പോലീസിനെ ഇവിടെ വിളിച്ചു വരുത്തുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ പോലീസ് ചെയ്യുന്നുണ്ട്.
പോലീസെത്തി തെളിവെടുപ്പ് നടത്തി. തലയോട്ടിക്ക് ഏറെ പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. P A G T V news Ponnani.
ഇത് കാണുന്ന കാണുന്ന അവസ്ഥയിൽ ഒന്ന് ഇത് ചെയ്തിട്ട് പഴക്ക പഴകി ദ്രവിച്ച ഇത് എന്നുള്ള രീതിയിൽ. അല്ല, അതല്ല, അത് എവിടെ? ഏ ഓ, അത് ഒരുപാട്. പിന്നെ ആ എന്താ അല്ലേ ഒക്കെ പറഞ്ഞു പറഞ്ഞു അതൊക്കെ പിന്നെ ആദ്യം അത് പറയേണ്ടത് നല്ല കാര്യമായി.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.